ഫ്രീ ആണ്, അത് കഴിഞ്ഞ് പേ ചെയ്യണം. ഡ്രാഗൺ താ നിൽക്കുന്നു. നമുക്കിവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ. മുട്ട ഫുഡ് കണ്ടോ അവിടെ നമ്മളുണ്ട്. സീരിയസ് ആയിട്ട് ഒന്നും വാങ്ങിച്ചും തരരുത്. ചൈനക്കാർക്ക് മുടിയില്ലെന്ന് ഇതൊക്കെയാണ് അവർ വെച്ചോണ്ടത്. ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ദാ തിരിച്ചു വന്നിരിക്കുന്ന വേറൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഡ്രാഗൺ മാർട്ട്, dubai ഡ്രാഗൺ മാർട്ടിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ചൈന സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ജസ്റ്റ് എന്താന്ന് നോക്കിയിട്ട് വരാം. കുറെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Dragon Mart China mall. Let's go. ഏ നമുക്ക് പോയാ പോവാ. ദാ ഇവരൊക്കെ ഉണ്ട് കൂടെ, ഞാൻ മാത്രമല്ല. Let's go. ഇവിടെ ഇങ്ങനെ കുറെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് paid three hours parking free ആണ്, അത് കഴിഞ്ഞ് പേ ചെയ്യണം. പിന്നെ ആ ഭാഗത്തായിട്ട് നമുക്ക് പെയ്ഡ് പാർക്കിംഗ് അപ്പുറത്തുണ്ട്. കണ്ടോ, വാലറ്റ് പാർക്കിംഗ് ആണ് അങ്ങോട്ടുണ്ട്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു thirty twenty three minutes drive ആയിരുന്നു ഇങ്ങോട്ട്. ആ അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. ഡ്രാഗൺ താ നിൽക്കുന്നു. നമുക്കപ്പോൾ അകത്തേക്ക് പോവാം. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് അകത്ത് കയറി നോക്കാം. Welcome to a new era in shopping. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പറഞ്ഞത് കേട്ടോ. ഓ, എവിടെ പോയി അവര്? അവര് മിസ്സിങ് ആയി. ഓ നിൽക്കുന്നു. ഒരു മാള് പോലത്തെ ഒരു സംഭവമാണ്. വലിയ ഇതൊന്നും തോന്നുന്നില്ല. ഇനി അകത്ത് കയറുമ്പോ അറിയാം എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ല എന്നൊക്കെ. ഇവിടെ ഒരു പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട് ചൈനയുടെ. ചൈനയുടെ രാജാവാന്ന് തോന്നുന്നു. ചൈന രാജാവാണോ? നടുക്കൊരാൾ നിൽക്കുന്നതോട്ട്. ദൈവമേ. ചേട്ടാ ചേട്ടാ മുടി എനിക്ക് മുട്ടയാകുമ്പോ വയ്ക്കാം. നമുക്കിവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ മുട്ട. മുടിയൊക്കെ കൊഴിഞ്ഞോണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇവിടെ വന്ന് മുടിയൊക്കെ വാങ്ങിച്ച് വെക്കേണ്ടി വരും. ഓ, ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ മുകളിൽ. നമുക്കതാണല്ലോ മെയിൻ. ഫുഡ് കണ്ടോ അവിടെ നമ്മളുണ്ട്. കുഞ്ഞു കുഞ്ഞു ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സുകൾ. ആ നോക്കട്ടെ നോക്കട്ടെ, മാലകളൊക്കെ ഇരിക്കുന്നു കിടില്. ബാഗ് cheap വരെ ഗ്ലിറ്ററിങ് ആണ് കേട്ടോ. കൊള്ളാല്ലേ? ഇതാണ്ട് കമ്മലൊക്കെ ഇരിക്കണടി. ബാഗ് തിളങ്ങണ ബാഗ്.
ചേട്ടാ സത്യം പറയാലോ ചേട്ടാ, എനിക്കൊന്നും വേണ്ട, സീരിയസ് ആയിട്ട് ഒന്നും വാങ്ങിച്ചും തരരുത്. വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചു, അങ്ങനെയെങ്കിലും വല്ലതും കിട്ടിയാൽ കൊള്ളായിരുന്നു. എനിക്കിതൊന്നും എനിക്കിതൊന്നും താല്പര്യമില്ല
ട്വന്റി നയൻ ഉള്ളൂ, ട്വന്റി നയൻ ഉള്ളൂ.
ഗായ്സ്. എനിക്കിവിടെ ഒരു മോതിരം എടുക്കാനുള്ള തത്രപ്പാടിലാണ്. ആയിവാ.
ഇതിന്റെ
ആ ഇവിടെ ടോയ് കടയൊക്കെ വാവ ഇരിക്കുന്നു, ബേബീസ് ഇരിക്കണോടാ. കണ്ണടിച്ചു പോയി ലൈറ്റ് ഇട്ടിട്ട്.
സംഭവം കൊള്ളാം. കുറേ സ്റ്റാൾ പോലെ ഇട്ടിട്ടുണ്ട് ഇവിടെ.
ഈ ലൈറ്റുകൾ
ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് കൂടുതലുള്ളത് ഈ ഭാഗത്തൊക്കെ.
മനസ്സിലായില്ല ചൈനക്കാർക്ക് മുടിയില്ലെന്ന്. ഇതൊക്കെയാണ് അവർ വെച്ചോണ്ടത്. ഇവിടെ മൊത്തം അതേ ഉള്ളൂ. അയ്യോ ഇഷു കണ്ടില്ല ഇത്.
ഇത് കണ്ടില്ല, ഇനിയിപ്പോ അറിയാം.
ഇഷു ഇഷ്ടപ്പെട്ടൊരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഓടിയോ ഓടിയോ ഒരു കാര്യം. ഇത് നോക്ക് എന്തോന്ന്. പാവ ഇഷു, നിനക്കുണ്ടല്ലോ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വീട്ടില്. എന്തോ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൈസൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കണം. ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചപ്പോൾ ട്വൻറ്റി ദർഹത്തിൻ്റെ ഒരു സാധനം നമ്മൾ പറഞ്ഞ് ഫിഫ്റ്റീന് വാങ്ങിച്ചു. അതുപോലെ സെവൻറ്റി പറഞ്ഞ ഒരു ടോയ് ഫിഫ്റ്റിക്ക് കിട്ടി. അപ്പോൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഡ്രാഗൺ മാർട്ട്. കൊള്ളാലോ സംഭവം.
അപ്പോൾ ഇതൊരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നൊരു ഡെക്കറേഷൻ ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് കൊള്ളാല്ലേ?
അവന് ഈ കടയിൽ നിന്ന് ഇറങ്ങത്തില്ല ഇപ്പം. അവൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നോക്ക്. ഏ, നമുക്ക് പോവാം, അങ്ങോട്ട്. അവിടെ തന്നെ ഇരിക്കുള്ളൂ. ഹലോ, ഇതൊന്നും നിനക്ക് പറ്റിയതല്ല. ആണല്ലോ പെണ്ണ്. എന്തുമാത്രം സാധനങ്ങൾ കുട്ടികൾക്ക്, ചൈന സാധനങ്ങൾ. നീ എത്ര നേരം നിൽക്കും? ഞാൻ പോണു. അടിക്കാൻ വടി. ഡ്രാഗൺ മാർട്ട് എങ്ങനെയുണ്ട്?
ഡ്രാഗൺ മാർട്ട് കൊള്ളാം, പക്ഷെ ഇതൊക്കെ ഇവന് താല്പര്യമുള്ള സാധനങ്ങൾ, അല്ലാതെ ആ, അല്ലാതെ നമുക്ക് ഇതാർക്കും
അത് ഇവിടുന്ന് മാറാതെ നിൽക്കുവോ? ഇങ്ങോട്ട് വാടാ. അത് മനുഷ്യന് നടക്കാൻ വയ്യെന്ന് എന്തിനീ അവര് ഇങ്ങനെ പിടിച്ചു വെച്ച് ഇന്നാ പിടിച്ചോ ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് കുറെ സ്പ്രേയുടെ സാധനം തരും, മണപ്പിക്കും, എന്നിട്ട് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. നമ്മളിങ്ങനെ തെര പര നടന്നോണ്ടിരിക്കുകയാണ്. ഓ അടിപൊളി, വാ അടിപൊളി. ഇത് നല്ല രസം. ഇത് നോക്ക്, അടിപൊളി. മസാജ് ചെയറൊക്കെ ഇരിക്കും, കയറി ഇരുന്ന് മസാജ്. ഫുള്ള് ലൈറ്റിങ്ങിന്റെ ഇതാ, ഗോൾഡ് പോലെ ഇരിക്കുന്നു. നോക്ക്.
ഇതൊക്കെ എന്തുവാ, സ്വർണ്ണമാണോ?
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും സെറ്റപ്പ് കാണാനായിട്ട്. ഗ്രേസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് കയറി നോക്കാം എന്തായാലും.
നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ നോക്കുന്നതാണ് അടുക്കളയൊക്കെ.
ഇതെല്ലാം ഹോട്ടൽസിന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ബേക്കറിക്കും ഹോട്ടലിനൊക്കെ യൂസ് ചെയ്യും.
സ്റ്റൗ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, വെറൈറ്റി സ്റ്റൗ.
ചേട്ടാ ബർഗർ ഇരിക്കുന്നു, കഴിച്ചോ. ഇതൊക്കെ ബേക്കറിയിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇവിടെ വന്ന എല്ലാ ഹോട്ടൽ ഐറ്റംസിനും അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അത് കൊള്ളാം സംഭവം.
വാഫിൾ മേക്കറാണിത്. കുറേ ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് എന്താ സംഭവം? റോട്ടറി വാഫിൾ മേക്കർ. വെറൈറ്റി സംഭവങ്ങളാണല്ലോ, പല പല ടൈപ്പിലാണ്.
പൊളി റോബോട്ട്. ഇതെന്തുവാ? ഹ്യൂമിഡിഫയർ ഇത്രയും വലുതോ? ഇതൊക്കെ ഹോട്ടലിലൊക്കെ വെക്കുന്ന ഇത് എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഫയർ പോലെ തോന്നും അല്ലേ?
ഇതൊരു അക്വേറിയം പോലെ ഉണ്ട്. ബ്യൂട്ടി മാത്രമാണ്.
ടോപ്പ് ഫ്ലോറിൽ എന്തുവാണ്? ഫുഡ് കോർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ടോപ്പ് ഫ്ലോറിൽ. എല്ലാം ഉണ്ടാന്ന് നോക്കാം.
ഫസ്റ്റ് ഫ്ലോറിൽ വലുതായിട്ടൊന്നും ഇല്ല ഗൈസ്. എനിക്ക് താഴത്തെ ഫ്ലോറിലുള്ളതേ ഉള്ളൂ. മുകളിലൊന്നും കുറേയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. പുതിയ പുതിയ കടകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒന്നും സംഭവമൊന്നും ഇല്ല. കുറേ ഡ്രസ്സുകളും ഫുഡ് കോർട്ടും ഇതൊക്കെ തന്നെയാണ്.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രാഗൺ മാർട്ട് ഒരുവിധം കണ്ടു. വലിയ ഇതൊന്നും പറയാനില്ല, ഒരു ചൈനയിലെ കുറേ സാധനങ്ങളുണ്ടെന്നേ ഉള്ളൂ. പിന്നെ എന്താ, ബാർഗെയിൻ ചെയ്ത് സാധനങ്ങൾ വാങ്ങിക്കാം. ഇച്ചിരി വില കൂടുതലൊക്കെ തന്നെയാണ്, വില കുറവാണെന്നൊന്നും പറയാൻ പറ്റൂല, വില കൂടുതലൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ കറങ്ങി തിരിഞ്ഞ് ഞാൻ എന്താ നമ്മൾ ആദ്യം കയറിയ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.